സന്നദ്ധ സംഘടനകളില്ലെങ്കിൽ ഈ കുടുംബങ്ങളിലെ പലരും ആത്മഹത്യ ചെയ്യുകയില്ല. നിങ്ങളുടെ മുമ്പിൽ അവർ കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും ഒക്കെ നമ്മളെ മുമ്പിൽ അവരിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വേദനയോ അവരുടെ പ്രയാസമോ ഓരോരാളുടെ മുന്നിലും കാണിക്കുന്നില്ല. പക്ഷേ നിരാശയാണ് ഫലം. സമരത്തിലാണ് ദുരന്തബാധിതർ നേരിട്ടാണ് ഇന്ന് രാവിലെ ആറ് മണി മുതൽ കലക്ട്രേറ്റ് മുഴുവൻ ഉപരോധിച്ചത്. അപ്പോൾ ആ ദുരന്ത സ്ത്രീകളും കുട്ടികളും അടക്കം ആ സമരത്തിൽ പങ്കെടുക്കുകയാണ്. ഇവരുടെ മാനസിക നില നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, ഒരുപാട് ചെറുപ്പക്കാർ വളരെ സൗഹൃദത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലം. ആ സ്ഥലം ഒരു രാത്രി കൊണ്ട് ഇല്ലാണ്ടാകും. നിങ്ങളുടെ മുമ്പിൽ അവർ കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും ഒക്കെ നമ്മുടെ മുമ്പിൽ അവരിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വേദനയോ അവരുടെ പ്രയാസമോ ഓരോരാളുടെ മുന്നിലും കാണിക്കുന്നില്ല. ഒരുപാട് ഞാൻ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, സന്നദ്ധ സംഘടനകളില്ലെങ്കിൽ ഈ കുടുംബങ്ങളിലെ പലരും ആത്മഹത്യ ചെയ്യുകയില്ല. ഇപ്പോഴും ഇവിടെ നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികളുണ്ട് സന്നദ്ധ സംഘടനകൾ. എല്ലാവരും അതിൽ ആരെയും ചെറുതാക്കിയോ ആരെയും വലുതാക്കിയോ അല്ല, അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ഈ ഈ ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സർക്കാർ അതിൻ്റെ വേഗത ഇല്ല എന്ന് തോന്നിയപ്പോൾ ഒട്ടേറെ ആളുകൾ സ്വന്തമായിട്ട് വീട് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാവാൻ പോകുന്നത് ഇതിലെ ആളുകൾക്ക് ഒരു സന്നദ്ധ സംഘടന സ്വന്തമായി വീടെടുക്കുമ്പോൾ അവർക്ക് പരിമിതികളുണ്ടാവും. നാല് സെന്റിലും അഞ്ച് സെന്റിലും അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും സ്ക്വയർ ഫീറ്റുള്ള വീട്, ആയിരത്തഞ്ഞൂറും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന നല്ല സൗകര്യത്തിലുള്ള വീടുണ്ടായിരുന്ന ആളുകളെ കൊണ്ടുപോയിട്ട് ഇത്തരത്തിൽ കുടുസായ സൗകര്യങ്ങളിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്. സർക്കാരിലെ പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ് സന്നദ്ധ സംഘടനകളൊക്കെ ഇത്തരത്തിലേക്ക് പോകുന്നത്. എല്ലാവരും, കാരണം സർക്കാരിനോട് എല്ലാവരും യോജിച്ചാണ് പോയത്, എല്ലാവരും യോജിച്ചാണ് പോയത്. ഈ ആറ് മാസം വരെ ഒരു സമരവും നടന്നിട്ടില്ല, ഒരു സമരത്തിനും ആരും ഒരു രാഷ്ട്രീയ പാർട്ടിയും സമരം ചെയ്തിട്ടില്ല. എല്ലാവരും സർക്കാരിനോട് വളരെ അനുഭാവപൂർവ്വമായിട്ട് പോയത്. കാരണം ഇവിടെ രാഷ്ട്രീയമല്ല ഞങ്ങളുടെ പ്രശ്നം. നിങ്ങളിവിടെ കണ്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളുടെ ഒന്നും പ്രശ്നം രാഷ്ട്രീയമല്ല. ഞാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ. പക്ഷെ എനിക്കറിയാം ഇവരുടെ ഒന്നും പ്രശ്നം, ഞങ്ങളുടെ ഒന്നും പ്രശ്നം ഈ വിഷയത്തിൽ രാഷ്ട്രീയമല്ല. ഞങ്ങൾക്ക് ഇവർ മാന്യമായി ജീവിക്കുന്നതാണ്, അതാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യം. അതിന് ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതിന് എന്ത് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും.